ജ്വാലയായി ഫാത്തിമ.
ജ്വാലയായി നമുക്ക് ഗൈസ്, അപ്പൊ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
അതെ.
അപ്പൊ നമ്മള് <clears throat> വരുന്ന വീഡിയോ, അതായത് മാഷാ അല്ലാഹ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷം.
ഉം. ഉം.
അതായത് അതിൽ ഒരുപാട് നല്ല നല്ല കമന്റുകൾ, നിങ്ങളുടെ സ്നേഹം വാരിക്കോരിയ കമന്റുകൾ.
ഉം. ഉം. ഉം.
തിരിച്ചു പറയാൻ എനിക്ക് തിരിച്ചും അതേ സ്നേഹമുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഉം. സ്നേഹം മാത്രം.
അപ്പം നമ്മളിന്ന് ഫെബിനെ വലിയൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. എന്താ ഇന്ന് എവിടുക്കാ നമ്മളിപ്പോ പോണേ?
എനിക്ക് തോന്നുന്നൊരു ബീച്ച് ഏരിയ ആണെന്ന്. കാരണം കൊറേ കാക്കയെന്താ ഓ പ്രാവാ കണ്ടോ അവിടെ എന്തോ, ഞാൻ കാണിച്ചുതരാം.
പ്രാവാണതടി, കാക്കാന്നൊന്നും പറഞ്ഞത് നാടല്ലല്ലോ.
കണ്ടോ, I think ആ അങ്ങനത്തെ ഒരു അവോ അങ്ങോട്ട് നോക്ക്.
പറക്കണേ, മൊത്തം പറക്കണ്ടേ.
കൈ വിറയ്ക്കുന്നു. എന്നാലും ഇത് നോക്ക്, ആടെ പോയി അതിനൊന്ന് പറത്തിച്ചാലോ? നല്ല രസമുണ്ട്. അവിടെ വെള്ളത്തിലാന്ന് തോന്നുന്നു എല്ലാം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്.
ഗൈസ്, അപ്പൊ ഇന്ന് നമ്മള് അബ്രയിലേക്കാണ് പോണത്. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ജേണിയാണ് ഇന്ന് ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്നത്. എക്സ്പെൻസീവ് ആണെങ്കിലും പോട്ടെ, കുഴപ്പമില്ല. നമുക്ക് വൈഫിന്റെ സന്തോഷമാണ് നമുക്ക് വലുത്. അവൾക്ക് ഇത് ഇഷ്ടാവെന്ന് വിചാരിക്കുന്നു, കാരണം അവൾക്ക് ഇങ്ങനത്തെ വൈബൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഗൈസ്, വെയിലൊള്ളിക്കാനൊന്നല്ല എനിക്ക് കൊണ്ടുപോകുന്നേ.
വെയില് കൊള്ളേണ്ടി വരും സന്തോഷത്തിന് വേണ്ടിയിട്ടും. ഒരു സ്ഥലം കാണുമ്പോ അതിപ്പോ ഈ ഒരു ടൈമിലാണ്, അതായത് ഈ ഒരു സൺ സെറ്റ്.
ഞാനാണെങ്കിൽ സൺസ്ക്രീൻ ഒന്നുമില്ല. അതെ അതെ, നമ്മൾ അത് എൻജോയ് ചെയ്യണം. നമ്മളെ സണ്ണിങ്ങനെ എന്താ, നമ്മളത് വെയിൽ കൊള്ളാന്നല്ല വിചാരിക്കണ്ടേ, സൺ നമ്മളെ കിസ് ചെയ്യുന്നു. ആഹാ കണ്ടോ? ഓ അപ്പളേക്ക് പൊസ് പിടിച്ചു. ഓക്കെ, ഇല്ലല്ല
സണ്ണേ, ഇവള് വിചാരിക്കുന്നത് എന്താ അറിയോ, ഞാൻ സണ്ണിനെ പോയിട്ട് ഇതാക്കണം എന്നൊക്കെയാണ് ഇവളുടെ വിചാരം. എങ്ങനെയാലും പോസ്റ്റ് അടിക്കുക. ഇവളാണെങ്കിൽ ആര് നോക്കുന്നത്, ഇവളെ നോക്കണ്ടെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ആ ആയിക്കോട്ടെ എന്ന് ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പൊ ഇവക്ക്
ഒരു വികാരം ഇല്ല,
പോസസീവ്നെസ് തോന്നാത്തോണ്ടേ
സ്നേഹമുള്ളിടത്തൊക്കെ ഉണ്ടാവും. ഓരെന്താ നമ്മളെ തന്നെ ഇങ്ങനെ നോക്കുന്നേ?
നമ്മള് വീഡിയോ എടുക്കണ നോക്ക്. ഗൈസ്, അപ്പൊ നമ്മൾ പോകാൻ പോണത് അബ്ര ബോട്ട്, അതേപോലെ ബർദുബായ്, ഈ സ്ഥലങ്ങൾ, അൽസീഫ്, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഇവളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഉം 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 ഉം
ഇവള് നമ്മളെ എന്താ പറയാ, അബ്രന്റെ ബ്യൂട്ടി അനുഭവിച്ചിട്ടുള്ള ബോട്ട് യാത്ര ഭയങ്കര അടിപൊളി സംഭവമാണ്. അതുവരെ ഇവള് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ഉം അത് പോയി ഞെട്ടണം.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. ഭയങ്കര എക്സ്പെൻസീവ് ആണ്, നിങ്ങൾക്ക് അറിയാലോ, അറിയുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഭയങ്കര expensive ആണ്.
ഇത് I think ഞാൻ ഇല്ലേ ഇവന്റെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരിക്കുന്നത്. അതായത് എന്താ ഈ ഓൾഡ് സൂക്ക്, അബ്ര, പിന്നെ ഏതോ ഒന്നും, അതായത് മീൻസ് അതിനെ കളിയാക്കുന്ന രീതിയിൽ.
അതല്ല,
അതിലല്ല.
ഇത് ശരിക്കും എക്സ്പെൻസീവ് ആണ്.
ഓ
അതിൻ്റെ ഉള്ളിൽ കയറാൻ പെർ ഹെഡ് 120 ദിർഹംസ് ആണ്.
ഓ
അപ്പോൾ 120 ദിർഹംസ് പറയുമ്പോൾ 2500 ഉറുപ്പ്യ കൈ നാട്ടിലത്തെ. അപ്പൊ അത്രയും ഉറുപ്പ്യ കൊടുത്തിട്ട് ഇവിടെ കയറ്റണം.
അപ്പൊ ഗൈസ് നല്ലോണം ഒന്ന് എക്സൈറ്റഡ് ആവണം.
ആ അപ്പൊ അതിന് മാത്രമുള്ള സെറ്റപ്പ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇൻഷാല്ല ഇവൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണ്. അപ്പൊ നമ്മളെന്തായാലും ഇപ്പൊ അതിന്റെ പാർക്കിങ്ങിലുള്ളത്.
എങ്ങോട്ടൊക്കെ അതാ നമ്മുടെ വട്ടത്തിൽ കറങ്ങുന്ന
അപ്പം
എന്താ? ഓ, കിടിലം ഫ്രെയിം കേട്ടോ.
നമ്മള് പാർക്ക് ചെയ്തിട്ട് വരാം. ഞാൻ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ.
കാണാം.
പാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാ, നമ്മളുടെ എക്സൈറ്റ്മെന്റും കാര്യങ്ങളും കറക്റ്റ് കാണിച്ചു തരാം. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് ഇങ്ങനെ സൺസെറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം.
യാ, ഞാനും.
ശരി എന്നാൽ. യോ, കണ്ണടയൊക്കെ മാറ്റിട്ടോ അപ്പോത്തിന്. അപ്പൊ ഇതാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ അബ്ര എന്ന് പറയുന്നത്. ഇവിടെ എന്തൊക്കെയാ ചെറിയ പണികൾ, കൺസ്ട്രക്ഷൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പുതിയ പുതിയ ഓരോ ആഴ്ച വരുമ്പോൾ പുതിയ പുതിയ സംഭവങ്ങൾ ഇവിടെ ഓല് ഉണ്ടാക്കലുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഇവിടുത്തെ ഏറ്റവും വൈബ് കിട്ടുന്ന ഒരു ബോട്ട് സർവീസ് ഇതാക്കാൻ പോവാണ്, നമ്മൾ ആസ്വദിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ ഇവിടെ എപ്പോൾ വന്നാലും ഉണ്ടാവുന്ന ഒരു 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 ഭംഗിയുള്ളൊരു സംഭവമാണ്. എൻ്റെ സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ സ്റ്റോറി എപ്പോഴും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും.
വെള്ളം.
ഞാൻ ഒരു മന്ത്ലി ഒരു 2 ടൈംസ് എങ്കിലും ഇവിടെ വന്നിരിക്കും. ഒന്നാമത് നമ്മുടെ റൂമിൻ്റെ അടുത്താട്ടത്. എന്തേ?
ഗൈസ്, ഒന്നുമില്ല, ഇത് എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്. അപ്പൊ അധികം വെയിലിങ്ങനെ കണ്ണ് കടിച്ചാൽ എന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടിട്ടോ വെച്ച.
LCDയോ? മൊത്തം LCD ഒക്കെ വിറ്റ് ചെയ്തേക്കണ് ഗൈസ്.
അങ്ങനെ തോന്നുന്നേ എനിക്ക്.
LCD TV പോവാ നമുക്ക് ഗൈസ്. അപ്പൊ നമ്മളെ വണ്ടി എടുക്കാനായിട്ടോ. അപ്പോ കേക്കും കേക്കും.
കേക്കുവോ?
എക്സൈറ്റഡ് ആണോ?
ഗൈസ്, ഇത് പിടിക്കാനുള്ള സാധനമൊന്നുമില്ല.
പിടിക്കാനുള്ള സാധനമാണിത് കൈ. വേറെ ഒന്നുമില്ല. ഏയ്, ഇങ്ങോട്ട് പോണാട്ടോ മക്കളെ, ഇതിൽ പോക്കോ നമ്മളതേപോലെ പിടിച്ചിരുന്നട്ടോ, സ്പീഡ് ചോട്ടും. ഓളെ വിചാരിച്ചു ബോട്ട് ഫുള്ള് കവേർഡായിട്ട് ഫുള്ള് സെറ്റപ്പ് ആയിരിക്കും, കൊച്ചി മെട്രോന്റെ പോലെയൊക്കെ ആയിരിക്കും.
ഉമ്മ ടെൻഷൻ ആവണ്ട കേട്ടോ, സുഹേൽ നോക്കിക്കോളും.
നോക്കി ഗൈസ്, എന്താ ഭംഗി ഇതിന്റെ ഒരു ഭംഗി. ഇത് എത്ര കണ്ടാലും മടുക്കാത്തൊരു സംഭവം കേട്ടോ. ഇത് രസാന്നറിയോ ഇവിടെ ഓരോ ഫ്രെയിമുകളും. കണ്ടോ? മറ്റേ അശോകം പറയില്ല, മറ്റേ കൊച്ചി രാജാവില്. നോക്കടാ സൂര്യ, നോക്കടാ സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകൾ നോക്കടാ. ഞങ്ങള് തീറ്റ കൊടുക്കും കരുതിയിട്ട് ഇങ്ങനെ വരികയാണേ. കണ്ടേ ആ ചെങ്ങന്മാര് ഇട്ട് കൊടുക്കണ സാധനം. നോക്കി ഗൈസ്, എത്ര അടുത്ത് കൂടി പറക്കണത്. ഓരവിടുന്ന് തീറ്റ ഇട്ട് കൊടുക്കണ്ട് ആ ചെക്കന്മാര്, അവിടുന്ന് തീറ്റ ഇട്ട് കൊടുക്കണ്ട്. അതാണ് ഇച്ചങ്ങൾ ഇങ്ങനെ വരുന്നത് കേട്ടോ.
ഓ, അങ്ങോട്ടൊക്കെ ആ
ആ സൂര്യപ്രകാശം ബിൽഡിങ്ങിലേക്ക് അടിച്ചിട്ടുള്ള റിഫ്ലക്ഷൻ ആണ് ഫെബി നോട്ട് ചെയ്തത്. സൂര്യനെ കാണില്ല അപ്പൊ അവിടെ.
അവിടെ
<laughs> വേറെ രസം തന്നെ കേട്ടോ ഇങ്ങനെ ഇരിക്കാന്. നല്ല ജോബൊക്കെ സ്ട്രെസ്സുള്ള ദിവസേ, ഭയങ്കര ടയേർഡായിട്ട് ഫീൽ ചെയ്യണ ദിവസം നമ്മളിവിടെ ഇങ്ങനെ വന്നിരിക്കും. ഈ വ്യൂ ഒക്കെ ഉണ്ട്, നല്ല രസാ. ഒരു ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാന് നല്ല വൈബാ. അപ്പൊ നമ്മള് 5 കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയ എക്സ്പീരിയൻസ് മൊത്തം ഫെബി ഇവിടെയുള്ള സമയം നമ്മൾ കൊടുക്കുകയാണ്. എല്ലാതും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യിപ്പിച്ചിട്ട് പൈസ കുറച്ച് ചെലവായാലും കുഴപ്പമില്ല, ഇതിനൊക്കെ അത്യാവശ്യം എക്സ്പെൻസ് ഉണ്ട്, പോട്ടെ, അത്രേ ഉള്ളൂ. എന്താ ഫെബിയെ? ആ എന്ത് രസാല്ലേ കണ്ട ഗൈസ്, എന്ത് രസാണ് ഇവിടെ കിളികളും ഇതൊക്കെ. ഇത് സംഭവം ഓനിങ്ങനെ തീറ്റിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇവിടെ കേട്ടോ. ഓൻ ഇവിടെ ഇങ്ങനെ തീറ്റിട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറയണ്ടോ. മറ്റേത് ഇത് ഇങ്ങനെ പറക്കണ തന്നെ നല്ല രസാ. ഈ ഒരു ബോട്ട് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര മനസ്സ് റിഫ്രഷ് ആവുന്ന ഒരു സംഭവം അത്. എങ്ങനെയുണ്ട് ബേബിയെ?
നല്ലൊരു എന്താ പറയാ, കണ്ണിനൊക്കെ ഒരു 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 ഭയങ്കര ഒരു എന്താ പറയാ കുളിർമ, അതേപോലത്തെ കാഴ്ച.
കുളിർമ.
ഒരു ഭാഗത്ത് ഇങ്ങനെ സൺസെറ്റ് അടിച്ചിട്ട് ഇങ്ങനെ അതിന്റെ മേലെയൊക്കെ അതിങ്ങനെ തിളങ്ങുക, വെള്ളത്തിനൊക്കെ ആ ഒരു കളറ്, മറ്റേ ഈ ഉജാലയിൽ മുക്കിയ കളറില്ലേ അങ്ങനത്തെ കളറ്, ഒരു നല്ലൊരു വൈബ്.
ഉജാലയിലുമൊക്കെ കുറച്ച് ഇതായിപ്പോയി, അതൊക്കെ കണ്ണ് ആ സൈഡൊക്കെ ഉണ്ട്.
ഇല്ല, അങ്ങോട്ട് നോക്കി നീല കളർ.
പേടിക്കണ്ട പേടിക്കണ്ട. അങ്ങനെ നമ്മൾ എത്തിട്ടോ ഗൈസ്. ഞാൻ ഇറങ്ങട്ടെ എന്നാല്. ഇറങ്ങുമ്പോ വീഡിയോ എടുത്താൽ ചിലപ്പോ ഇവള് വള്ളത്തിലാവും. നമ്മള് ബോട്ട് ഇറങ്ങിയിട്ട് അടുത്ത് നമ്മൾ പോണത് ഓൾഡ് സൂക്കിലേക്കാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ദുബായിന്റെ പഴയ സംഭവങ്ങളില്ലേ, പഴയ അങ്ങാടി എങ്ങനെയായിരുന്നു അത് അതേപോലെ കീപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണിത്.
ഉം
പണ്ട് ഇങ്ങനെയായിരുന്നു ദുബായ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം
മനസ്സിലായോ? ഇവിടെ ആൾക്കാർ പർച്ചേസ് ചെയ്യാനല്ല കൂടുതലും വരുന്നത്. ഇവിടെ എന്തിനാന്ന് വെച്ചാൽ കാണാൻ ടൂറിസ്റ്റ് ഈ അബ്രാൻ ബോട്ട് സർവീസും അതേപോലെ അത് കഴിഞ്ഞ് ഈ ഒരു സൂക്കും ഇങ്ങനെ വന്ന് ജസ്റ്റ് ഇങ്ങനെ കാണും, പർച്ചേസ് ചെയ്യും.
ഉം ഉം
ഈ ടൂറിസ്റ്റൊക്കെ പോലെ പറ്റിക്കാൻ ടൈപ്പ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ഉം ഉം
ഇഷ്ടപ്പെട്ടോ?
ഉം.
അപ്പൊ നമ്മളിങ്ങനെ ഒരു ചായ കുടിച്ച് ഇവിടുത്തെ വൈബുകളൊക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ നടക്കട്ടോ. അപ്പൊ ഇതാണ് ഓൾഡ് സൂക്ക് കേട്ടോ. അതായത് ഇതാണ് നിങ്ങള് പഴയ ടൈപ്പ് ബിൽഡിങ്ങുകൾ. ഇല്ല, ഉള്ളിൽ കയറാൻ പറ്റില്ല. പഴയ ടൈപ്പ് ബിൽഡിങ്ങുകൾ ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ഓൾഡ് ദുബായ് എന്ന് കാണാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണിത്. ഇവിടുത്തെ കണ്ടോ മെയിൻ സംഭവങ്ങൾ ഈ പക്ഷികളാണ്. ഇതിന്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. അതേപോലെ ഇവിടുത്തെ ബോട്ട് സർവീസും ഒരു രക്ഷയില്ല. ഇതൊന്ന് പിടിച്ചാ എന്താ അവസ്ഥ ഫെബി, ഇഷ്ടപ്പെട്ടോ?
അതും ഈ പല പല ആൾക്കാര്, അതായത് എല്ലാരും ഒരേപോലെ അല്ല, അതായത് വേറെ രാജ്യത്തുള്ളവരായാലും ഒക്കെ വേറെ വേറെ പോലെ.
അപ്പൊ പിന്നെ വേറെ രാജ്യത്തുള്ളവര് വേറെ വേറെ പോലെ ആവുമല്ലോ.
അങ്ങനല്ലേ നമുക്ക്. അതായത് ഇപ്പൊ ഞാൻ നാട്ടിലല്ലേ ഉള്ളത്, അപ്പൊ എവിടെ എങ്ങനെ നോക്കിയാലും ഒരേ രീതിയായിരിക്കുമല്ലോ ഉണ്ടാവുക.
ആ ആ ആ എല്ലാം ഡ്രസ്സ് കൾച്ചർ എല്ലാം വേറെ അല്ലേ?
ഫേസിനല്ലേ മാറ്റം ഉണ്ടാവും, ഇത് മൊത്തത്തില് മാറ്റം.
99.9% ആളുകളും ഇത് ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഈ സ്ഥലത്ത് വരാത്ത UAE-യിലുള്ളവർ വളരെ ചുരുക്കമായിരിക്കും. ഇനി അഥവാ ആരെങ്കിലും വരാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരണം, കാരണം അടിപൊളി പ്ലേസ് ആണ്. ഇന്നിപ്പോൾ ഈവനിങ് ആയിട്ടാണ് ഇത്രയും ആളുകൾ ഇവിടെ കണ്ടങ്ങൾ. ഒരുപാട് ആളുകൾ, ഒരുപാട് ജനത്തിരക്കാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നല്ല അടിപൊളി പ്ലേസ് ആണ്. ഫാമിലിനെ കൊണ്ടുവന്ന് ഇങ്ങനെ ചില്ലാക്കാൻ പറ്റിയ ഒരു സൂപ്പർ പ്ലേസ് ആണ്. അപ്പോൾ ദുബായിലെ നമ്മൾ 5 കൊല്ലമായി. ഇവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാനത് അടുത്ത വീഡിയോയിലായിട്ടോ അല്ലെങ്കിൽ കമൻറ്റും റിപ്ലൈ ആയിട്ടോ ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഓക്കെ അല്ലേ? അപ്പോൾ അടിപൊളിയല്ലേ?
നല്ല ചായ അത് പറയണം
ആ നല്ല ചായ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആണ് ഇത് എടുത്തു തന്നത് കേട്ടോ ചായ. ഞാൻ പറഞ്ഞു നല്ല ചായ, അല്ലെങ്കിൽ ഫെബി ആദ്യമായിട്ട് അവിടുത്തെ ചായ പുറത്തുനിന്ന് കുടിക്കണേ. അപ്പം നല്ല ചായ, നല്ല അടിപൊളി ചായ. എന്ത് രസമാണ്. നമുക്കൊരു ഹറിബറി ഇല്ല കേട്ടോ. നമ്മൾ പതുക്കെ വരുന്നു, സ്ഥലങ്ങളൊക്കെ കാണുന്നു, ഇവിടെ കുറച്ച് നേരം ഇരുന്ന് പതുക്കെ സമാധാനത്തിൽ പോകുന്നു. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ആ ഒരു വൈബ് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. പെട്ടെന്ന് വന്ന് ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ പോകണം അങ്ങനത്തെ രീതിയിൽ നമ്മൾ പോലില്ല സ്ഥലത്തേക്ക് അല്ലേ ഫെബിയ?
സത്യം. അതിനിവനെ ഞാൻ സമ്മതിച്ചു.
അതെ.
അത് സാധാരണ ഈ അത് ഒന്ന് ഒരു 50% ബോയ്സും, അതായത് ഒരു സ്ഥലത്തെത്തിയാലും പോ പോ പോ, നമുക്കൊന്ന് മര്യാദയ്ക്ക് ഇരിക്കാനോ അല്ലെ എന്തെങ്കിലും സാധനം വാങ്ങാനോ ഒന്നും ആവില്ല നമുക്ക്.
ആ സാധനം വാങ്ങാനല്ലേ ആവില്ല. ആ ബാക്കി പറഞ്ഞോ.
ഓ അത് ഞാൻ അല്ലാത്ത രീതിയിൽ അങ്ങനെ പറഞ്ഞതാ.
ആ ആ ആ
ഓക്കെ, നമ്മ ഇങ്ങനെ നടക്കാനോ അല്ലെങ്കിൽ മര്യാദയ്ക്കൊന്ന് ഇരുന്ന് ആസ്വദിക്കാനോ കഴിയൂല. അപ്പൊ വാ പോവാ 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 പോവാന്ന് പറയും. ഇത് ഈ അടിപൊളി തന്നെ.
ആ അത് കേട്ടാ മതി. എന്നാ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ ബൈ. സന്തോഷമായി. Okay bye.